ഒരു മുട്ട വെച്ച് എഗ് റോസ്റ്റ് ഉണ്ടാക്കുന്നതാണ് കാണിച്ചു തരുന്നത്. എന്ന് പറഞ്ഞാൽ ഒരാൾക്കുള്ള മുട്ട റോസ്റ്റ്. ഒരു മുട്ട കൊണ്ട് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് പറഞ്ഞു തരുന്നത്. ബാച്ചിലേഴ്സിന് ഇത് ഒരുപാട് സഹായമാവും. മുട്ട പുഴുങ്ങി ഷെല്ലൊക്കെ കളഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി ഇതൊന്ന് വരഞ്ഞെടുക്കണം, എന്നാൽ മാത്രമേ അരപ്പൊക്കെ അകത്തേക്ക് ചെല്ലുകയുള്ളൂ. ഇനി ആവശ്യമുള്ളത് ഒരു മീഡിയം സൈസ് സവാള, ഒരു ടൊമാറ്റോയുടെ പകുതി, പിന്നെ ഒരു മൂന്ന് ചെറിയ വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പിലയും. സവാളയും ഇഞ്ചിയും ചോപ്പ് ചെയ്തെടുക്കണം. വെളുത്തുള്ളിയും ടൊമാറ്റോയും സ്ലൈസ് ചെയ്തും എടുക്കണം. പച്ചമുളക് സ്ലിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അടുത്തത് പൊടികളാണ്. കാശ്മീരി ചില്ലി പൗഡർ, എരിവുള്ള മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ തരിതരിപ്പായി പൊടിച്ച കുരുമുളകും. ഇത്രയുമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഈ മുട്ട റോസ്റ്റിലേക്ക് മല്ലിപ്പൊടി എടുക്കുന്നില്ല. ഒരു ചീനച്ചട്ടി ചൂടാക്കിയെടുക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിഞ്ഞ് മാത്രം കടുകിട്ട് കൊടുക്കണം. കടുക് മുഴുവനും പൊട്ടിക്കഴിയുമ്പോൾ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ചേർത്ത് വഴറ്റണം. ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയെടുക്കാം. സവാള നല്ല ഗ്ലോസി ടെക്സ്ചർ ആകുന്നത് വരെ വഴറ്റണം. ദേ ഇതേമാതിരിയാകുമ്പോൾ അതിലേക്ക് ടൊമാറ്റോയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില എപ്പോഴും വഴറ്റി ചേർക്കാനേ പാടുള്ളൂ, ഫ്രൈ ആയി പോകാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ സ്റ്റേജിലിടുന്നത്. കുറച്ച് വഴറ്റി കഴിയുമ്പോൾ ടൊമാറ്റോ ഒന്ന് സോഫ്റ്റായി ഇതിലേക്ക് ഉടഞ്ഞു ചേരും. അപ്പോഴാണ് പൊടികൾ ചേർക്കേണ്ടത്. ടൊമാറ്റോ ഓൾറെഡി ചേർത്തിട്ടുള്ളത് കൊണ്ട് പൊടികൾ വെള്ളത്തിൽ ചാലിക്കുകയൊന്നും വേണ്ട, നേരിട്ടിട്ട് കൊടുക്കാം. പൊടികളുടെ റോ ടേസ്റ്റ് പോകുന്നവരെ ഒന്ന് വഴറ്റണം. അതിനുശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. കുറച്ച് മതി. മുട്ട റോസ്റ്റ് ഒന്ന് കുഴഞ്ഞിരിക്കണ്ടേ, അതിനാ വെള്ളം ചേർക്കുന്നത്. അപ്പോൾ ടൊമാറ്റോ, സവാള ഇതെല്ലാം ഒന്ന് വേവുകയും ചെയ്യും, ഒരു കുഴമ്പ് ടെക്സ്ചറിൽ കിട്ടുകയും ചെയ്യും. ഈ മുട്ട റോസ്റ്റ് ചോറിനൊപ്പവും പലഹാരങ്ങൾക്കൊപ്പവും കഴിക്കാവുന്നതാണ്. പുഴുങ്ങി വരഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അരപ്പ് വെച്ച് മുട്ട നല്ലതുപോലെ കവർ ചെയ്തെടുക്കണം. അതിനുശേഷം മിനിമം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും അത് മാറ്റി വെക്കണം. അപ്പോഴേക്കും മസാല മുട്ടയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. മുട്ട റോസ്റ്റിൻ്റെ പണി കഴിഞ്ഞു.
പണി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ മുട്ട റോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞു എന്നാ പറഞ്ഞേ കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.